നമസ്കാരം. വീറും വാശിയുമേറിയ ഒരു മത്സരം തന്നെയാണ് Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളം ഇത്തവണ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. രണ്ട് മാസക്കാലം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എല്ലാ മുന്നണികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സമയം ലഭിച്ചിരിക്കെ വലിയ തോതിലുള്ള ഒരു പ്രചരണ പരിപാടിയും ക്യാമ്പയിനും തന്നെയാണ് മൂന്ന് മുന്നണികളും കേരളത്തിൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സൂക്ഷ്മ പരിശോധന നടത്തി ഏറ്റവും ഒടുവിൽ പത്രികകൾ ക്രോഡീകരിച്ചിരിക്കുന്നു. ഇരുപത് മണ്ഡലങ്ങളിലായി മത്സരിക്കാൻ ഇരുന്നൂറിലധികം ആളുകളുണ്ട്. അതിനിടയിൽ ഏകദേശം നൂറിനടുത്ത് പത്രികകളാണ് തള്ളിയിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് വടകരയിലെ ശൈലജ ടീച്ചർക്കും തിരുവനന്തപുരത്തെ ശശി തരൂരിനുമൊക്കെ തന്നെ അപരന്മാർ മത്സരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള വിള്ളൽ സൃഷ്ടിക്കാൻ ഇത് കാരണമാകുമോ എന്ന ഭയപ്പാടും അണികളിൽ ഉയരുന്നുണ്ട്. Lok Sabha തെരഞ്ഞെടുപ്പിനായിട്ടുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയിൽ സംസ്ഥാനത്തൊട്ടാകെ എൺപത്തിയാറ് പേരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. ഇതോടെ നിലവിൽ ഇരുപത് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഇരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികളുണ്ട്. ശരാശരി കണക്കാക്കുമ്പോൾ ഓരോ മണ്ഡലത്തിലും പത്തോളം സ്ഥാനാർത്ഥികൾ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്ന് മുന്നണികളെ കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ഇത്രയധികം വരുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനായിട്ടുള്ള സമയപരിധി തിങ്കളാഴ്ച വരെയുണ്ട്. ഈ പരിധി അവസാനിക്കുന്നതോടുകൂടി അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമാകുമെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിട്ടുള്ള സഞ്ജയ് കൗൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ Lok Sabha തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മത്സര ചിത്രം ഏകദേശം വ്യക്തമാകും. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ്. കേവലം ഇരുപത് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. വാശിയേറിയ പ്രചരണവുമായി തന്നെയാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നത്. കനത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ടാണ് അണികളുടെ ആവേശവും വാനോളം ഉയരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണം വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പൂർത്തീകരിച്ചു. ഇതോടുകൂടി സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചിരുന്നത്. തിരുവനന്തപുരം Lok Sabha മണ്ഡലത്തിൽ സി എസ് ഐ സഭ മുൻ ബിഷപ്പായിട്ടുള്ള ധർമ്മരാജ് റസലത്തിന്റെ ഭാര്യയായ ഷേർലി ജോണിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയ ഒരു വാർത്തയാണ് ഈ അടുത്തായി പുറത്തു വന്നത്. പാലക്കാട് എ വിജയരാഘവന് അപരനായി മറ്റൊരു വിജയരാഘവൻ ഉണ്ടായിരുന്നു. അപരന്റെ പത്രികയും തള്ളിയിരിക്കുന്നു. വടകരയിലാകട്ടെ വലിയ തോതിലുള്ള ഒരാശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം Lok Sabha മണ്ഡലത്തിൽ കെ കെ ശൈലജയുടെ അപര കെ കെ ശൈലജ തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. പത്രിക സ്വീകരിച്ചിരിക്കുന്നു. സമാനമായ പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ആശങ്കയുള്ളത്. മതിയായ രേഖകളില്ലാത്തതിൻ്റെ പേരിൽ സൂക്ഷ്മ പരിശോധനയിൽ ധർമ്മരാജ് റസലത്തിന്റെ ഭാര്യ ഷേർലി ജോണിന്റെ പത്രിക തള്ളിയതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെ സ്ഥാനാർത്ഥിയായി ഷേർലി ജോൺ പത്രിക നൽകിയത് വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ചും ക്രിസ്തീയ മേഖലയിലൊക്കെ അതേക്കുറിച്ച് വലിയ തോതിലുള്ള വാദങ്ങൾ വിവാദങ്ങൾ തന്നെ ഉയർന്നു എന്ന് പറയുന്നതാണ് ശരി. തിരുവനന്തപുരത്ത് അതുപോലെ തന്നെ ശശി തരൂരിന് ഒരു അപരനുണ്ട്, എസ് ശശി. ഇദ്ദേഹത്തിന്റെ പത്രിക സ്വീകരിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറ്റിങ്ങൽ എടുക്കുകയാണെങ്കിൽ, തൊട്ടടുത്ത മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് പത്രികയാണ് അവിടെ തള്ളിയത്. അടൂർ പ്രകാശിനും അപരന്മാരുണ്ട്, ഒന്നല്ല ഒന്നിലധികം. പി എൽ പ്രകാശും അതുപോലെ എസ് പ്രകാശും ഒക്കെ മത്സരിക്കുന്നുണ്ട്. അവരുടെ പത്രികകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ പാലക്കാട് മണ്ഡലത്തിൽ വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തിയ ഒന്നായിരുന്നു എ വിജയരാഘവന്റെ അപരനായ എ വിജയരാഘവൻ. എന്നാൽ വേണ്ടത്ര രേഖകളില്ലാത്തതുകൊണ്ട് അപരനായ വിജയരാഘവന്റെ പത്രികയും തള്ളിയിട്ടുണ്ട്. കാസർഗോഡ് ഇടതുമുന്നണിക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ബാലകൃഷ്ണന്റെ അപരനായ ബാലകൃഷ്ണൻ ചെമ്മഞ്ചേരിയുടെ പത്രികയും തള്ളിയിട്ടുണ്ട്. എന്നാൽ വടകരയിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ വലിയ തോതിൽ ഒരു വിവാദമുയർത്തി തന്നെയാണ് കെ കെ ശൈലജയുടെ അപരയായ ശൈലജ മത്സരിക്കുന്നത്. ശൈലജയുടെ ഇനിഷ്യലായ കെ കെ അത് വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന ആക്ഷേപം വലിയ തോതിൽ ആദ്യം ഉയർത്തിയിരുന്നു. പക്ഷേ ഇനിഷ്യൽ കെ കെ തന്നെയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അവരെ തന്നെ അപരയായ ശൈലജ തന്നെ ഹാജരാക്കി. അതോടെ പത്രിക സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ വടകരയിൽ ഒരേ പേരിലുള്ള ഒരേ ഇനിഷ്യലിലുള്ള രണ്ടു പേർ തന്നെ മത്സരിക്കുന്നു. കെ കെ ശൈലജ ടീച്ചറുടെ വോട്ട് ഇത്തരത്തിൽ ചോരുമോ എന്ന ആശങ്ക തന്നെയാണ് പലർക്കുമുള്ളത്. ഇതോടെ വടകരയിൽ ഒരേ പേരിലുള്ള രണ്ട് പേർ മത്സരരംഗത്തുണ്ടാകുന്നത് അണികളിൽ പോലും ആശങ്ക ഉളവാക്കുന്നു. തൃശൂരിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിന്റെ അപരനായ സുനിൽകുമാർ മത്സരിക്കും. പത്രിക സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാവേലിക്കരയിലും സമാനമായൊരു സാഹ സാഹചര്യമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന്റെ രണ്ട് അപരന്മാരുണ്ട്. സുരേഷിന്റെ പത്രിക സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആലത്തൂരിലും ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രിക മാത്രമേ തള്ളിയിട്ടുള്ളൂ. മലപ്പുറത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയിട്ടുണ്ട്. ഇടുക്കിയിൽ ഡമ്മി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നാല് പേരുടെ പത്രികയാണ് തള്ളിയത്. പൊന്നാനിയിൽ ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രിക മാത്രമേ തള്ളിയിട്ടുള്ളൂ. അതുപോലെ എറണാകുളത്തും നാല് പത്രികകൾ തള്ളിയിട്ടുണ്ട്. ചാലക്കുടിയിൽ ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയതോടെ പന്ത്രണ്ട് പേരാണ് രംഗത്തുള്ളത്. വയനാട് Lok Sabha മണ്ഡലത്തിൽ സൂക്ഷ്മ പരിശോധന നടത്തിയപ്പോൾ പത്ത് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും ചെയ്തു. വയനാട്ടിൽ രണ്ട് ഡമ്മി സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അവരുടെ പത്രിക ഒഴിവാക്കുകയും ചെയ്തു. കൊല്ലത്ത് പരിശോധിച്ചാൽ പന്ത്രണ്ട് പേരുടെ പത്രിക സ്വീകരിച്ച് മൂന്ന് പേരുടെ തള്ളുകയാണ് ചെയ്തത്. കോട്ടയത്ത് മൂന്ന് പത്രിക തള്ളി പതിനാല് പത്രിക സ്വീകരിച്ചു. കണ്ണൂരിൽ പന്ത്രണ്ട് പേരുടെ പത്രിക സ്വീകരിച്ച് മൂന്ന് പേരുടെ പത്രിക തള്ളുകയാണ് ചെയ്തത്. നിലവിലുള്ള ഇരുപത് Lok Sabha മണ്ഡലങ്ങൾ പെട്ടെന്നൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ മണ്ഡലം തിരിച്ചുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ആദ്യം തിരുവനന്തപുരത്ത് പതിമൂന്ന് പേരുടെ സ്വീകരിച്ച് ഒൻപത് പേരുടെ തള്ളി. ആറ്റിങ്ങലിൽ ഏഴ് പേർ മത്സരിക്കുന്നു, ഏഴ് പേരുടെ പത്രിക തള്ളി. കൊല്ലത്ത് പന്ത്രണ്ട് പേർ മത്സരിക്കുന്നു, അതിൽ മൂന്ന് പേരുടെ പത്രിക തള്ളി. പത്തനംതിട്ടയിൽ എട്ട് പേർ, അതിൽ രണ്ട് പേരുടെ പത്രിക തള്ളിയിരിക്കുന്നു. മാവേലിക്കരയിൽ പത്ത് പേർ, നാല് പേരുടെ പത്രിക തള്ളി. ആലപ്പുഴയിൽ പതിനൊന്ന് പേരുണ്ട്, മൂന്ന് പേരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. കോട്ടയത്ത് പതിനാല് പേർ മത്സരിക്കുന്നു, മൂന്ന് പേരുടെ പത്രിക തള്ളി. ഇടുക്കിയിൽ എട്ട് പേരാണ് മത്സരിക്കുന്നത്, അതിൽ നാല് പേരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. എറണാകുളത്ത് പത്ത് പേർ മത്സരിക്കുന്നു, നാല് പേരുടെ പത്രിക തള്ളി. ചാലക്കുടിയിൽ പന്ത്രണ്ട് പേരാണ് മത്സരരംഗത്ത്, ഒരാളുടെ മാത്രമാണ് പത്രിക തള്ളിയിരിക്കുന്നത്. തൃശ്ശൂരിൽ പത്ത് പേരുടെ പത്രിക സ്വീകരിച്ചു, അഞ്ച് പേരുടെ പത്രിക തള്ളി. ആലത്തൂരിൽ അഞ്ച് പേർ മത്സരിക്കുന്നു, മൂന്ന് പേരുടെ പത്രിക തള്ളി. പാലക്കാട് പതിനൊന്ന് പേർ മത്സരിക്കുന്നു, അഞ്ച് പേരുടെ പത്രിക തള്ളി. പൊന്നാനിയിൽ എട്ട് പേർ മത്സരിക്കുന്നുവെങ്കിലും പന്ത്രണ്ട് പേരുടെ പത്രികയാണ് തള്ളിയിരിക്കുന്നത്. മലപ്പുറത്ത് പത്ത് പേർ മത്സരിക്കും, നാല് പേരുടെ പത്രിക തള്ളി. വയനാട്ടിൽ പത്ത് പേർ മത്സരിക്കും, രണ്ട് പേരുടെ പത്രിക തള്ളി. കോഴിക്കോട് പതിമൂന്ന് പേർ മത്സരിക്കും, രണ്ട് പേരുടെ പത്രിക തള്ളി. വടകരയിൽ പതിനൊന്ന് പേർ മത്സരിക്കും, മൂന്ന് പേരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. കണ്ണൂരിൽ പന്ത്രണ്ട് പേർ മത്സരിക്കുമ്പോൾ ആറ് പേരുടെ പത്രികയാണ് തള്ളിയത്. കാസർഗോഡ് ഒൻപത് പേർ മത്സരിക്കും, അതിൽ നാല് പേരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. News desk Malayalivartha Inside.